Hello friends, welcome to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ നളിനിയും സൂര്യകാന്തിയും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ഫസ്റ്റ് മൊഡ്യൂളിലെ ലാസ്റ്റത്തെ കവിത മണിനാദം എന്ന് പറയുന്ന ഇടപ്പള്ളിയുടെ കവിതയാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ആൻഡ് ഫസ്റ്റ് നമുക്ക് എല്ലാ വീഡിയോയിലും പോലെ ആമുഖം കേൾക്കാം. ആമുഖവും നമ്മൾ അറിഞ്ഞിരിക്കണം, ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. നമുക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ എങ്കിലേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ആദ്യം നമുക്ക് അതിന്റെ ആമുഖം കേൾക്കാം. അതിനുശേഷം കവിതയുടെ വിശദമായിട്ടുള്ള ആ വരികളുടെ ആശയം പറഞ്ഞു തരുന്നതായിരിക്കും. അതോടുകൂടി നിങ്ങൾക്ക് ഏത് ചോദ്യം വന്നാലും ഇതിൽ നിന്നും ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആദ്യം നമുക്ക് ആമുഖം ഒന്ന് കേട്ടു നോക്കാം. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ നീലകണ്ഠൻ പിള്ളയുടെയും മീനാക്ഷിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മെയ് മുപ്പതിന് രാഘവൻ പിള്ള ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം ട്യൂഷൻ മാഷായി ജോലി നോക്കി. പിന്നീട് ഭാഷാഭിവർദ്ധിനി ബുക്ക് ഡിപ്പോയിലും ശ്രീമതി, കേരള കേസരി എന്നീ പത്രങ്ങളിലും പ്രവർത്തിച്ചു. ക്ലേശഭരിതമായിരുന്നു ഇടപ്പള്ളിയുടെ ജീവിതം. കവിയുടെ ബാല്യത്തിൽ തന്നെ അമ്മ മരണമടഞ്ഞിരുന്നു. പിതൃവാത്സല്യത്തിന്റെ അഭാവം, രണ്ടാനമ്മയുടെ ക്രൂരത, നിഷ്ഫലമായ പ്രേമം, സാമ്പത്തിക പരാധീനത ഇവയെല്ലാം അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് എത്തിക്കുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയൊന്നിന് തന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു. തൊണ്ണൂറ്റിയാറ് കവിതകളും രണ്ട് ചെറുകഥകളും ഏതാനും ഉപന്യാസങ്ങളും ഇടപ്പള്ളി രചിച്ചിട്ടുണ്ട്. തുഷാരഹാരം, ഹൃദയസ്മിതം, നവസൗരഭം എന്നിവ കവിയുടെ ജീവിതകാലത്ത് തന്നെ പ്രസിദ്ധീകൃതങ്ങളായ കാവ്യസമാഹാരങ്ങളാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ കേസരി ബാലകൃഷ്ണ പിള്ളയുടെ അവതാരികയോടെ മണിനാദം ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതികൾ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ കൃതികൾ സമ്പൂർണ്ണ സമാഹാരമായി ചങ്ങമ്പുഴ പ്രസിദ്ധീകരിച്ചു. ഇടപ്പള്ളിയുടെ വിയോഗത്തിൽ ചങ്ങമ്പുഴ എഴുതിയ കൃതിയാണ് രമണൻ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇടപ്പള്ളി കവിതകൾ എന്ന പേരിലാണ് ഇടപ്പള്ളി രാഘവൻ പിള്ളയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും അറിയപ്പെട്ടിരുന്നത്. ഇവർ സമകാലീനരും സുഹൃത്തുക്കളുമായിരുന്നു. ഒരേ ഞെട്ടിൽ വിരിഞ്ഞ രണ്ട് സുരഭില കുസുമങ്ങൾ എന്ന് കേരള സാഹിത്യത്തിൽ ഉള്ളൂർ ഇവരെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് റൊമാന്റിക് കവികളുടെ രീതി സ്വീകരിച്ച് കലാചാരുതയോടെ ആത്മാവിഷ്കാര പ്രധാനങ്ങളായ കവിതകൾ എഴുതി മലയാള കവിതയെ ഇവർ ജനഹൃദയങ്ങളിൽ പ്രതിഷ്ഠിച്ചു. സമാന സാഹചര്യത്തിൽ വളർന്നവരാണെങ്കിലും ചങ്ങമ്പുഴയിൽ നിന്ന് വ്യത്യസ്തമായ ഇടപ്പള്ളി ലജ്ജാലുവും മിതഭാഷിയും അന്തർമുഖനുമായിരുന്നു. മരണാഭിമുഖ്യം, പ്രണയാതുരത, വിഷാദാത്മകത്വം, ആത്മാനുരാഗം തുടങ്ങിയവയാണ് ഇടപ്പള്ളി കവിതകളുടെ പ്രധാന സവിശേഷത.
ഹതാശമായ ലോകജീവിതവും ദയാരഹിതമായ സമൂഹനീതിയും ഏൽപ്പിച്ച കൊടിയ പീഡകളിൽ നിന്ന് രക്ഷപ്പെടലായാണ് മനോഹരമായ കാൽപ്പനിക കവിതകൾ അദ്ദേഹം എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ജീവിതാവസ്ഥ ലോകത്ത് പൊതുവായി വേദനയും തകർച്ചയും നിറഞ്ഞതായിരുന്നു. ആ കാലത്തിന്റെ വേദനകളുമായി കൂട്ടിക്കലർത്തിയതോടെയാണ് ഇടപ്പള്ളിയുടെ ജീവിതത്തിൽ അസാധാരണമായ ഒരു വിഷാദ ദർശനം രൂപപ്പെട്ടത്. അത് മലയാള കവിതയുടെ രൂപഭാവങ്ങളെയാകെ മാറ്റിമറിക്കുകയും ചെയ്തു. ഇടപ്പള്ളിയുടെ ഏറ്റവും പ്രശസ്തമായ ഭാവനാ കാവ്യം മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് എഴുതിയ മണിനാദമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂലൈ ആറിലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ഈ കവിത പ്രസിദ്ധീകരിച്ചത്. കവിയുടെ ജീവത്യാഗത്തിന്റെ വ്യക്തമായ സൂചനകൾ ഇതിലുണ്ട്. സ്വയം ഹത്യയിലൂടെ തന്റെ ജീവിതത്തെ സാർത്ഥകമാക്കുന്ന ഒരു കാമുകനെയാണ് കവിത അവതരിപ്പിക്കുന്നത്. യഥാർത്ഥ ലോകം അസ്വാതന്ത്ര്യത്തിന്റെ വിഷബീജങ്ങളാൽ മലീമസമായിരിക്കുന്നു. നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയോട് അത് പ്രകടിപ്പിക്കാനുള്ള ശേഷിയില്ലാതെ പിരിയുകയാണിതാ ഞാനൊരു അധകൃതൻ, കരയുവാനായി പിറന്നൊരു കാമുകൻ എന്ന് തന്റെ നിസ്സഹായ അവസ്ഥ വെളിപ്പെടുത്തുന്നു. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലിനൊടുവിൽ ലോകത്തിന്റെ അതിവിചിത്രമായ നൃത്തശിക്ഷാക്രമം കണ്ട് അത്ഭുതപ്പെട്ട് സ്വയം പിന്മാറാനേ അയാൾക്ക് ആവുന്നുള്ളൂ. നാട്യം നിറഞ്ഞ ഈ ലോകത്തിന് താൻ പാകമല്ല എന്നും സ്വപ്നങ്ങൾ തകർന്ന താൻ ജീവിച്ചിരിക്കുക എന്നത് മരണമാണെന്നും അയാൾ തിരിച്ചറിയുന്നു. ഇത്രമേൽ ക്രൂരമായ ഒരു മരണജീവിതത്തിന് തന്നെ വിട്ടുകൊടുക്കാതെ ഏറ്റവും അടുത്ത നിമിഷം തന്നെ സ്വയം മരണത്തെ മധുരമായി ഏറ്റുവാങ്ങുകയാണ് നല്ലതെന്ന് തീരുമാനിക്കുന്നു. തന്റെ പ്രണയത്തെ സാക്ഷിയാക്കി അവൾക്ക് മംഗളം നേർന്നുകൊണ്ട് അയാൾ വിടവാങ്ങുന്നു. അഴലിനാനന്ദലേശമിട്ട് മെഴുകിയെടുത്ത മേട കുടിലു കൊട്ടാരമാക്കാനുയരുന്നു, കടലിരമ്പുന്നു കൈത്തോടിലെത്തുവാൻ തുടങ്ങി നിരവധിയായ കാവ്യകൽപ്പനകളാൽ സമ്പന്നമാണ് ഈ കവിത. പ്രണയത്തിനു വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്ന കാമുകനിലൂടെ കാൽപ്പനികതയുടെ എല്ലാ ഭാവ ഭാവഹാവാദികളും ഈ കവിത അനുഭവവേദ്യമാക്കുന്നുണ്ട്. അതാവട്ടെ മലയാള കവിതയ്ക്ക് തികച്ചും നൂതനമായ ആത്മാനുഭാവത്തിന്റെ ഒരു ലോകം തുറന്നിട്ട് തരികയും ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആമുഖത്തിലൂടെ തന്നെ കവിയെക്കുറിച്ചും കവിതയെക്കുറിച്ചും കവിയുടെ സവിശേഷതകളെക്കുറിച്ചും കവിതയുടെ സവിശേഷതകളെക്കുറിച്ചും ഒക്കെ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിൽ എന്ത് ചോദ്യം വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അറിയേണ്ടത് ഈ കവിതയുടെ മണിനാദം എന്ന് പറയുന്ന നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. അപ്പോൾ ഓരോ വരിയുടെയും നമുക്ക് കൃത്യമായിട്ടുള്ള ആശയം കേട്ടു നോക്കാം.
അനുനയിക്കുവാനെത്തുന്ന തന്റെ എല്ലാ സുഹൃത്തുക്കളോടും യാത്രാമൊഴി ചൊല്ലുന്നു. സഹതപിക്കാത്ത ലോകത്തോടും എന്തിനും സഹകരിക്കുന്ന ശാരദ ആകാശത്തോടും തന്റെ കാവ്യരചനയിൽ തന്നെ സഹായിച്ച തന്റെ ഉറ്റതോഴനായ തൂലികയോടും തന്റെ കവിതകൾക്ക് പ്രചോദനമേകിയ പ്രകൃതിയോടും അന്ത്യയാത്രാമൊഴി ചോദിക്കുന്നു കവി. പ്രണയം നശിച്ച് മണ്ണിൽ ഒടുങ്ങിപ്പോകുന്ന മൺവിളക്കാണ് ഞാൻ. ഈ ജീവിതം ഒരു വിശ്രമത്താവളം മാത്രമാണ്. ഒരു നല്ല മളി മണിമാളിക കണ്ടാൽ അതിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ വഴുതി വീഴാതിരിക്കില്ല നാം. പ്രണയത്തിന്റെ ലഹരിയിൽ ഞാൻ എന്നെ തന്നെ മറന്നുപോയിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതം മുഴുവൻ സുന്ദര സ്വപ്നങ്ങൾ കണ്ട് കഴിച്ചുകൂട്ടി. എന്റെ ചുറ്റുമുള്ള സ്വജനങ്ങളുടെ മുഖത്ത് കണ്ട ചിരിയിൽ ഞാൻ ഒരു നിമിഷം ആകൃഷ്ടനായിപ്പോയി. ഒരു നിമിഷം എന്റെ കാൽ ഉറയ്ക്കാതെ മേൽപോട്ടുയർന്നുപോയി. അപ്പോൾ ഞാൻ വീഴുന്നതിന്റെ ആഘാതം അലകടലിന്റെ ആഴത്തിനോളമായി. ഒരു നിമിഷം സ്വപ്നത്തിലെന്ന പോലെ മിഴി തുറന്ന് ഞാൻ നോക്കുമ്പോൾ കണ്ടത് തടവറയിലുള്ള എന്നെയാണ്. എപ്രകാരമാണോ ഒരു കുടിൽ കൊട്ടാരമാകുവാൻ ആഗ്രഹിക്കുന്നത്, കടൽ കൈത്തോട്ടിലെത്താൻ ആഗ്രഹിക്കുന്നത്, അത്രയും വ്യർത്ഥമായ ഒരു ആഗ്രഹമായിരുന്നു എന്റെ പ്രണയം എന്നറിയുവാൻ ഞാൻ വൈകിപ്പോയി. എന്റെ ഇഷ്ടത്തിൽ ജീവിക്കുവാൻ പറ്റാത്ത ഈ ലോകത്തിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. മറ്റുള്ളവർ പറയുന്നത് പോലെ ആടുവാനും പാടുവാനും എനിക്കാവില്ല. ഞാൻ എങ്ങനെ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ഈ ലോകത്തിനി എനിക്ക് ജീവിക്കുവാനാവില്ല. നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ഇഷ്ടത്തിനായിരിക്കണം. മറ്റുള്ളവർ പറയുന്നത് പോലെ ജീവിക്കാൻ എനിക്കാവില്ല. എങ്കിലും ഈ ലോകത്ത് ജീവിച്ചു പോകുവാൻ ഞാൻ പുതിയ പുതിയ രീതികൾ അഭ്യസിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിലൊന്നും വിജയിക്കുവാൻ എനിക്ക് സാധിച്ചില്ല. ഈ ലോകത്തിന്റെ ഗതി എന്നുള്ളത് വളരെ വിസ്മയകരമാണ്. ഇഷ്ടമില്ലാത്ത രീതികൾ അടിച്ചേൽപ്പിക്കപ്പെട്ട് ജീവിക്കുന്നത് വിസ്മയകരമായ കാര്യം തന്നെ. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, കളരിയൊന്ന് മാറ്റി ചുവട്ടുവാൻ, കളിയരങ്ങൊന്ന് മാറ്റി നോക്കുവാൻ. ഒരു പ്രണയകാവ്യവും വിഷമതകളില്ലാതെ അവസാനിച്ചിട്ടില്ല. എന്റെ പ്രണയവും അതുപോലെ തന്നെ അവസാനിക്കട്ടെ. ഇനിയൊരു പുലരി എനിക്കുണ്ടെങ്കിൽ അതെന്റെ മരണത്തിന്റെ ഉദകക്രിയകൾ ചെയ്യുവാനായിരിക്കും. ഒന്നിനും സ്ഥിരതയില്ലാത്ത ലോകത്ത് ഞാൻ എന്തിനിനിയും ജീവിച്ചിരിക്കണം? എനിക്കിനി മരണം മാത്രമാണ് മുന്നിലുള്ളത്. ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുവാൻ ഒട്ടും തന്നെ യോഗ്യനല്ല. ഹൃദയമില്ലാത്ത ലോകത്തിൽ എന്തിനാണെല്ലാവരും ഞാൻ മരിക്കുവാനുള്ള കാരണം തിരയുന്നത്? വിങ്ങിക്കരയുവാൻ ആയിരക്കണക്കിന് കാരണങ്ങൾ എനിക്കുണ്ട്. ഇനി എനിക്ക് ഒരു സമയവുമില്ല. എന്റെ നിഴലുകൾ അക്ഷമരായി എന്നെ കാത്തുനിൽക്കുന്നു.
എന്റെ മരണം അടുത്തു കഴിഞ്ഞു. അവൾ എന്നിൽ നിന്ന് എത്ര അകന്നു പോയാലും അവൾ ഇന്നും എനിക്ക് കൂട്ടിരിക്കുന്നു. എന്റെ ഓർമ്മയിൽ അവൾ ഒരിക്കലും മാഞ്ഞു പോകില്ല. എനിക്ക് എന്തുതന്നെ സംഭവിച്ചാലും എന്റെ കാമുകിയുടെ കവിളിൽ ഒരു തുള്ളി കണ്ണീർ കണങ്ങൾ പൊഴിയരുത്. ഇത്രയൊക്കെ പരിഭവങ്ങൾ പറഞ്ഞ് തളർന്നുപോയ എന്റെ മനസ്സിന്റെ ഹൃദയഭിത്തിയിൽ നിന്നും ഉതിർന്നു വീഴുന്ന രക്തത്തുള്ളികൾ പ്രണയഗാനം എഴുതുന്ന ഓരോ കവികളുടെയും തൂലികയിൽ മഷിയായി പടരട്ടെ. എക്കാലവും പ്രണയ കവിതകൾ ഉണ്ടാകട്ടെ. തന്റെ രക്തസാക്ഷിത്വം കൊണ്ട് കവികൾക്കും കവിതകൾക്കും ഉണർവുണ്ടാകട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ആത്മഹത്യാ കുറിപ്പിന്റെ രീതിയിൽ എഴുതിയിരിക്കുന്ന ഇടപ്പള്ളിയുടെ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. അപ്പൊ ഇതിന്റെ ആശയമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത മൊഡ്യൂളിലെ അക്കിത്തത്തിന്റെ കലോപാസകൻ എന്ന വീഡിയോ എന്ന പാഠം അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. And bye for today.